അപ്പം ഇന്ന് നമ്മൾ വേഗം ചായയൊക്കെ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ വേഗം എന്താണ് കാട്ടണതെന്നല്ലേ, നമ്മൾ ആലപ്പുഴ കല്യാണം കഴിഞ്ഞില്ലേ, അവർ വന്നിട്ടുണ്ട് അപ്പുറത്ത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു സൽക്കാര പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പത്തിന് അവർ ഫുഡിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. മന്തിയും അൽഫാമുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇത് മന്തി ഉണ്ടാക്കാനുള്ള അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് അരിയൊക്കെ വെള്ളത്തിലിട്ട് പുതിർത്തി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞാൽ ഏകദേശം ഞങ്ങൾ ഇങ്ങനെ ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാരും വിളിച്ചിട്ടുണ്ട്, അവർ ഉള്ളതല്ലേ അതുകൊണ്ട് കേട്ടോ. അങ്ങനെ അപ്പത്തിന് ഈ റൈസ് ഇവിടെ ആവണ തുടങ്ങിയപ്പത്തിന് അപ്പുറത്ത് അവർ ഫസ്റ്റ് പ്രാവശ്യം അൽഫാമുള്ളതൊക്കെ സെറ്റാക്കി കേട്ടോ, റെഡിയാക്കി.
മതിയില്ലേ? അമ്മോ എല്ലാരും വരുമ്പോ വൈകുന്നേരം ഇടാം.
അതിൻ്റെ മേലെ ഓയിലൊക്കെ അങ്ങനെ തടുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കുട്ടികളെ ഏൽപ്പിച്ചതാണ് കേട്ടോ, മക്കളെയൊക്കെ അത് ഏൽപ്പിച്ചെന്നാൽ പിന്നെ അവിടെ വീശി കൊടുത്തിരിക്കണമല്ലോ. അപ്പം അങ്ങനെ മക്കളത് ഏൽപ്പിച്ച് നമ്മൾ ഇപ്പുറത്തേക്ക് പിന്നെ അതിന് കെച്ചപ്പും എല്ലാം അതുണ്ടാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി ഇപ്പുറത്തേക്ക് പോന്ന് നമ്മളവിടെ അതിനുള്ള പണിയാണ്. അപ്പം തന്നെ അവരിവിടെ അൽഫാമിനുള്ള ഇങ്ങനെ പുക തീ കത്തിച്ച് വെച്ചിരുന്നു. അത് പിന്നെ അവർ ഇങ്ങനെ വീശി കൊടുക്കുക കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണും ചെക്കനും കൂട്ടുകാരൊക്കെ. അവരൊക്കെ ഇതൊക്കെ കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അവരിങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല പറഞ്ഞു. അവരവിടെ മീൻ ഇതൊക്കെ അല്ലേ കാര്യമായിട്ടുള്ളത്. അപ്പത്തിന് അവിടെ റൈസും ഇതൊക്കെ ആയിട്ടോ.
ഞങ്ങളവിടെ ഇങ്ങനെ ആരും യൂട്യൂബിലൊക്കെ ഒന്നും ഉണ്ടാക്കൂല.
ആയിട്ട് പിന്നെ അതൊന്ന് ദമ്മിടണമല്ലോ, പുക ഇടണം.
ഇനി ഓനത് സമ്മതിക്കരുത്.
അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒക്കെ വലിയൊരു പാത്രത്തേക്ക് ഊറ്റിയിട്ട് അടിയിൽ മസാല ഉണ്ട്.
ചെറിയ
പിന്നെ അങ്ങനെ നമ്മൾ പുകയ്ക്കുള്ള സംഭവമൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവറൊക്കെ ഒഴിച്ച് വേഗം പാത്രമൊക്കെ അമർത്തി വെച്ചു.
മതി, അടച്ചോ.
അപ്പോൾ നോക്കുമ്പോൾ അത് അടപ്പ് കറക്റ്റല്ല, പുക അതിലിതിലൊക്കെ പോവുകയാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ പുകയിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇത് മയോണൈസ് ഉണ്ടാക്കാനുള്ള ഇതിൽ ഞാൻ പുഴുങ്ങിയിട്ടാട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കിയത്.
തന്നതാ. ഇത് കുരുമുളകും മുളക് പൊടിയാണ്.
എന്നും പച്ചക്കാണ്. പിന്നെ അടുത്തത് അത് ഒരു ഘട്ടമായി, അടുത്ത ഘട്ടത്തിനുള്ള അൽഫാമൊക്കെ സെറ്റാക്കി. അപ്പം അതിന് എരിവ് ഇത്തിരി കുറവായിരുന്നുകൊണ്ട് കുറച്ച് കാന്താരി പിന്നെ അരച്ച് തേച്ചിട്ടോ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി.
ശ്രദ്ധിക്കണം, അത് കരിയും. കയ്യമ്മോ.
അപ്പം തന്നെ തീ കണൽ കുറേ പിന്നെ ചിരട്ട ഉണ്ടായിരുന്നു. പിന്നെ ചിരട്ട കുറവാണ് പറഞ്ഞിട്ട് ഞങ്ങൾ നല്ല എന്താ പറയുക വലിയ കുള്ളി ഇതാക്കി. ഇത് പിന്നെ എന്താണെന്നറിയോ, ഇത് അമ്മായി അപ്പത്തിന് അവിടെ ബദാം മരത്തിൻ്റെ മുകളിൽ പണ്ട് ഞങ്ങളൊക്കെ കുത്തി പൊട്ടിച്ചായിരുന്നു കഴിച്ചിരുന്നതാണ് കുട്ടിക്ക് അത് കൊടുക്കുക. അപ്പത്തിന് നമ്മളെ റൈസ് അപ്പുറത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്ത് അടിയിലുള്ള ഓയിലൊക്കെ അടിയിലേക്ക് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊന്ന് സെറ്റാക്കി. ഏതായാലും ഫുഡല്ലേ, അപ്പോൾ വിളമ്പ് സെർവ് ചെയ്യുമ്പോൾ ഒന്ന് അടിപൊളിയാക്കി വെച്ചാൽ ഒന്നും കൂടി ഒരു ഭംഗിയല്ലേ വെച്ചിട്ട് കുറച്ചൊക്കെ തരികിട പരിപാടികളൊക്കെ ഒപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടോ.
അത് കുറച്ച് ചെറിയൊരു ബൗളിലാക്കി സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്തു. ഒന്നിച്ച് ഒഴിച്ച് ഒന്നിച്ച് പോവുക ചെയ്യാ.
ഗസ്റ്റിനെ കാണുമ്പോൾ അവർക്കൊരു ഭംഗിയൊക്കെ വേണ്ടേ. അങ്ങനെ ഇതിൻ്റെ പരിപാടി കേട്ടോ.
ഞങ്ങൾ മൂന്നാള് നിന്ന് മെനക്കെട്ടുണ്ടാക്കിയതാ.
ഫ്രൂട്ട്സൊക്കെ കൊത്തി നുറുക്കിയിടുന്നേക്കാളും ഭംഗി കുറച്ച് ഡിസൈനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അറിയണ പോലെയൊക്കെ എന്തൊക്കെയോ കുട്ടി.
ഒരു കറി.
അങ്ങനെ അവർ ഫുഡ് കഴിക്കാനിരുന്നു. അവർക്ക് നന്നായി ഇഷ്ടമായി കേട്ടോ. നന്നായിരുന്നു ഫുഡ്, നന്നായിരുന്നു. അതിന്റെ ഇടയിൽ പുറത്ത് പോയി എല്ലാവരും കുറച്ച് നേരം കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അതിനെക്കുട്ടി അവിടെ ഇരുന്ന് മാമുണ്ണിയാണ്. അങ്ങനെ അവർ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം പുറത്ത് വന്നിരുന്നു. എല്ലാവരും അവിടെ എന്താ ഇരിക്കുന്നത്? ഇത് നമ്മളെ മക്കളാണ് കേട്ടോ. ഇത് നമ്മളെ മക്കളല്ല, ഇത് ടീച്ചേഴ്സാണ്. തനുട്ടിയുടെ ടീച്ചേഴ്സൊക്കെ വന്നിരുന്നു. അതായത് ATM ടീച്ചറാണ് സ്കൂളിൽ. അപ്പോൾ ടീച്ചേഴ്സും വന്നിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അതിനുട്ടിയും തനുട്ടിയും കൂടി മുറ്റത്ത് കളിക്കുകയാണ്. അവർക്ക് കിട്ടിയ ചാൻസ് അല്ലേ എഴുതി അവരവിടെ നല്ല കളിയിലാണ്. കല്ലൊക്കെ പെറുക്കി അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്. ഒരു മഴക്കാറും ഒക്കെ ഉണ്ട്. മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ കഴിയോളം. മഴ പെയ്തിട്ടും കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ അവിടെ ഐസ്ക്രീമിന്റെ പരിപാടിയാണ്. ഐസ് തിന്നാണ്, എന്തൊക്കെയോ കാട്ടുന്നുണ്ട് അമ്മയും മോനും. അങ്ങനെ അടുത്തത് നമ്മളെ ഘട്ടെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫുഡ്. അങ്ങനെ എല്ലാവരും കൂടി അമ്മായിയാളും വന്നിട്ടുണ്ട്. ATM അതാക്കണു. അങ്ങനെ എല്ലാവരും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ട് എന്താണെന്നറിയാം, നെല്ലിക്ക, തേൻ നെല്ലിക്ക എത്ര. അതവൻ അവൻ ഇന്നെടുത്തോന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ് കുറച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും കൂടെ. അങ്ങനെ പിന്നെ നമുക്ക് പോവാൻ ചായയും തന്ന് നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി.
ഈ തനൂസ് നോണ പറഞ്ഞാണ് അവളെ അച്ഛ അവിടെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.